ഇടുക്കി പൂപ്പാറയിലെ 56 കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യണമെന്ന് ഹൈക്കോടതി. പുറമ്പോക്ക് കയ്യേറി കെട്ടിടം നിർമ്മിച്ചവർക്കെതിരെയാണ് നടപടി. വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഒഴിപ്പിക്കേണ്ടി വരും. കോടതി വിധിക്കെതിരെ ആക്ഷൻ കൗൺസിൽ അപ്പീൽ നൽകും. വിവരങ്ങളുമായി AT Aswathy ചേരുന്നുണ്ട്. അശ്വതി, എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ഇപ്പോൾ ഈ കർശന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്?
ലിബീഷ്, ഇടുക്കിയിലെ പൂപ്പാറയിലെ 56 കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യണമെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ പുറമ്പോക്ക് ഭൂമിയിലാണ് അത് അവിടെ കയ്യേറിയാണ് ഈ കെട്ടിടം നിർമ്മിച്ചത് എന്ന് കളക്ടറുടെ ഒരു റിപ്പോർട്ട് നേരത്തെ ഉണ്ടായിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോടതി നിലവിൽ ഇത്തരത്തിലുള്ള ഒരു വിധി നേരത്തെ പുറപ്പെടുവിച്ചിരുന്നത്. 6 ആഴ്ചത്തെ അവധിയാണ് ഇവർക്ക് നൽകിയിരുന്നത്. ഈ 6 ആഴ്ച കൊണ്ട് ഇവിടെ ഒഴിയണം എന്നതായിരുന്നു കോടതി വിധി. പക്ഷേ ഇപ്പോൾ ആക്ഷൻ കൗൺസിൽ ഇതുമായി ബന്ധപ്പെട്ട് അപ്പീൽ പോകും എന്നാണ് വ്യക്തമാക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകളിലാണ് ആക്ഷൻ കൗൺസിൽ ഉള്ളത്. ഈ സംഭവത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്. നേരത്തെ BJP നേതൃത്വം 2 കയ്യേറ്റങ്ങൾ പുഴ കയ്യേറിയാണ് നിർമ്മിച്ചതെന്ന് കാട്ടി ഹൈക്കോടതിയും ഒപ്പം തന്നെ പഞ്ചായത്തിനെയും സമീപിച്ചിരുന്നു. അവിടെ പരാതി നൽകിയിരുന്നു. ഇവർക്കെതിരെ ഈ 2 ഈ കയ്യേറ്റങ്ങൾക്കെതിരെ എതിരായി ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് ഉണ്ടായി. ഈ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്നായിരുന്നു അന്ന് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നത്. അങ്ങനെ ഉത്തരവ് അല്ലെങ്കിൽ തിരിച്ചടി നേരിട്ട 2 പേർ തങ്ങൾ മാത്രമല്ല മറ്റു പലരും ഇവിടെ കയ്യേറിയിട്ടുണ്ട് എന്ന് കാട്ടി അവർക്കെതിരെയും നടപടി വേണമെന്ന് കാണിച്ചുകൊണ്ട് അവർ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഹൈക്കോടതി ഈ ഭാഗങ്ങളിലുള്ള പൂപ്പാറ മേഖലയിലുള്ള കയ്യേറ്റങ്ങളെ സംബന്ധിച്ച് ജില്ലാ കളക്ടർ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടത്. അമിക്കസ് ക്യൂറി മുഖേനയാണ് ജില്ലാ കളക്ടർ ഇത്തരത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ട് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ 56 കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യണമെന്ന ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉത്തരവ് വന്നിരിക്കുന്നത്. ലിബീഷ്.
ശരി അശ്വതി, ഇടുക്കി പൂപ്പാറയിലെ അനധികൃത കയ്യേറ്റങ്ങൾക്കെതിരെ വളരെ ശക്തമായ നിലപാടുമായി ഹൈക്കോടതി രംഗത്തെത്തിയിരിക്കുന്നു. ഈ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്നാൽ ഈ കോടതി വിധിക്കെതിരെ ആക്ഷൻ കൗൺസിൽ അപ്പീൽ നൽകാനാണ് ഇപ്പോൾ നീക്കം നടത്തുന്നത്. വിവരങ്ങളാണ് AT Aswathy കൊച്ചിയിൽ നിന്ന് പങ്കുവച്ചത്.